പ്രിയപ്പെട്ടവരെ, വിവാഹമെന്ന പരിശുദ്ധ കൂദാശയെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കാൻ പോവുക. എന്താണ് വിവാഹം എന്ന് ചോദിച്ചാൽ, രണ്ട് ആത്മാക്കൾ ഒരു ശരീരവും ഒരു മനസ്സുമായി തീരുന്നതിനെയാണ് വിവാഹമെന്ന് പറയുക. രണ്ട് വ്യത്യസ്തമായ തലങ്ങളുള്ള വ്യത്യസ്തമായ ചിന്തകളും വ്യത്യസ്തമായ ദർശനങ്ങളും വ്യത്യസ്തമായ ആശയങ്ങളും വ്യത്യസ്തമായ സംസ്കാരങ്ങളും ചിലപ്പോൾ വ്യത്യസ്തമായ ഭാഷയുമുള്ള രണ്ട് വ്യക്തികൾ ഒരു ശരീരവും ഒരു ആത്മാവുമായി തീരുന്നതാണ് വിവാഹം. ഈ വിവാഹ ജീവിതത്തെക്കുറിച്ച് വളരെ മനോഹരമായി പ്രതിപാദിക്കപ്പെടുന്ന ഒരു പുസ്തകമാണ് തോബിത്തിൻ്റെ പുസ്തകത്തിലെ 8-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ വാക്യങ്ങളിൽ എപ്രകാരമാണ് ഒരു വിവാഹ ജീവിതം നയിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. തോബിയാസിൻ്റെയും സാറയുടെയും വിവാഹ ജീവിതത്തെക്കുറിച്ചാണ് പറയുക. ഈ വിവാഹ ജീവിതം എപ്രകാരം നടന്നു എന്ന് വ്യക്തമാക്കുന്നു 8-ന്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ. വിവാഹശേഷം തോബിയാസിനെ അവർ സാറയുടെ അടുക്കിലേക്ക് നയിച്ചു. അവർ ദൈവദൂതനായ റഫായിൻ്റെ വാക്കുകൾ അനുസ്മരിച്ച് ധൂപകലശത്തിലെ തീക്കനലിൽ മത്സ്യത്തിൻ്റെ ചങ്കും കരളുമിട്ട് പുകച്ചു എന്നാ പറയുക. എന്ന് പറഞ്ഞാൽ ഒന്നാമതായിട്ട് തോബിയാസിൻ്റെയും സാറയുടെയും വിവാഹത്തിൻ്റെ ആദ്യ രാത്രിയിൽ ദൈവദൂതനായ റഫായേലിൻ്റെ വാക്കുകൾ അനുസ്മരിച്ചു എന്ന് പറഞ്ഞാൽ, ദൈവദൂതൻ്റെ വാക്ക് കേട്ടു എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിന് ഒന്നാം സ്ഥാനം തോബിയാസും സാറയും കൊടുത്തു. വിവാഹിതരാകുന്ന വ്യക്തികൾ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. ദൈവവചനത്തിന് ഒന്നാം സ്ഥാനം നീ കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നിൻ്റെ ജീവിതത്തിൽ ധാരാളമായിട്ട് ലഭിക്കും. കാരണം വചനം മാംസമായവനാണ് ക്രിസ്തു. അതുകൊണ്ട് മാംസം ധരിക്കപ്പെട്ട വചനത്തെ നീ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നിൻ്റെ ജീവിതത്തിലേക്ക് ധാരാളമായിട്ട് ലഭിക്കുന്നു. അതിനാൽ നീ എന്താ ചെയ്യേണ്ടത്? ദൈവത്തിൻ്റെ വചനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. രണ്ടാമതായിട്ട് വിവാഹ ജീവിതത്തിൻ്റെ ആദ്യ രാത്രിയിൽ തോബിയാസും സാറയും ചെയ്തത് വചനം പറയുന്നുണ്ട്. ദൈവത്തിന്റെ റഫായിൻ്റെ വാക്കുകൾ അനുസ്മരിച്ച് ധൂപകലശ തീക്കനൽ മത്സ്യത്തിൻ്റെ ചങ്കും കരളും പുകച്ചു. പിശാച് ഈജിപ്തിൻ്റെ അങ്ങേയറ്റത്തേക്ക് പലായനം ചെയ്തു എന്ന് പറഞ്ഞാൽ അവരുടെ മണവറയിൽ ഈ രണ്ടുപേരെ കൂടാതെ വേറൊരാളുണ്ടായിരുന്നതാണ് പിശാച്. പലപ്പോഴും നമ്മൾ പറയുന്നത് നമ്മുടെ കുടുംബത്തിൽ ആരുമില്ല എന്ന് ചില പങ്കാളികൾ പരസ്പരം തന്നെ പറയാറുമുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ മണവറയിൽ മൂന്നാമത് ഒരാളുണ്ടായിരുന്നതാണ് പിശാച്.
ചിലപ്പോഴൊക്കെ നമ്മൾ കളിയാക്കിയെങ്കിലും പറയാറുണ്ട്. ചിലപ്പോൾ കെട്ടിയോനെ പറയും ഒരു കാലമാടൻ പിശാചിൻ്റെ കുടുംബത്തിലുണ്ടെന്ന് പറയും. ചിലപ്പോൾ കെട്ടിയോൻ കെട്ടിയോളോ നോക്കിയിട്ട് പറയും ഒരു മൂദേവി പിശാച് എൻ്റെ കുടുംബത്തിലുണ്ടെന്ന് പറയും. ചിലപ്പോൾ ഇവർ രണ്ടുപേരും കൂടി രണ്ട് പിള്ളേരുണ്ടായാൽ അവർ പറയും രണ്ട് കുട്ടി പിശാചുകൾ എൻ്റെ കുടുംബത്തിലുണ്ടെന്ന് പറയും. എന്നാൽ നിൻ്റെ കുടുംബത്തെ തകർക്കുന്ന, നിൻ്റെ സ്വസ്ഥതയെ തകർക്കുന്ന, നിൻ്റെ സന്തോഷത്തെ തകർക്കുന്ന പിശാച് ആരാണ്? വചനം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കപ്പെടുന്നു. തിരുവചനത്തിൽ വിശുദ്ധ പൗലോസ് ഗലാത്യർക്കെഴുതിയ ലേഖനത്തിലെ 5-ാമത്തെ അധ്യായം 19 മുതൽ വാക്യങ്ങൾ പറയുന്നു, നിൻ്റെ കുടുംബത്തിൻ്റെ സ്വസ്ഥതയും സന്തോഷവും സമാധാനവും കെടുത്തുന്ന പിശാച്, ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ, പിശാചിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം, ഇവയും ഈ ദൃശ്യമായ പ്രവൃത്തികളുമാണ് നിന്റെ കുടുംബത്തിൻ്റെ സ്വസ്ഥതയെ സമാധാനത്തെ കെടുത്തുന്ന പിശാച്. അതുകൊണ്ട് നീ എന്താ ചെയ്യേണ്ടത്? നിന്റെ കുടുംബത്തിൽ വചനം പറയുന്നു, വിശുദ്ധ പൗലോസ് ഗലാത്തി 5:22 മുതൽ 21 മുതൽ വാക്യങ്ങൾ പറയുന്നു, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, സൗമ്യത, ആത്മസംയമനം, ഇവ കൊണ്ട് നിന്റെ കുടുംബത്തെ നിറയ്ക്കുക. അപ്പോൾ നിന്റെ കുടുംബത്തിലെ പിശാച് മാറുന്നു, കുടുംബം സന്തോഷവും സമാധാനവും കൊണ്ട് നിറയപ്പെടുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിശാച് മണമേറ്റപ്പോൾ ഈജിപ്തിൻ്റെ അങ്ങേയറ്റത്തേക്ക് പലായനം ചെയ്തു. ദൂതൻ അവനെ ബന്ധിച്ചു. മൂന്നാമത് തോബിയാസിൻ്റെയും സാറയുടെയും ജീവിതത്തിൽ നടന്ന മറ്റൊരു അതിപ്രധാനമായൊരു കാര്യമുണ്ട്. നമുക്ക് കർത്താവിൻ്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കാം. കുടുംബജീവിതത്തിൽ മൂന്നാമത് നിൻ്റെ ജീവിതത്തിൽ വേണ്ടത് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി, കാരുണ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ സ്വരത്തിനു വേണ്ടി നീ കാത് കൊടുക്കുക. ദൈവത്തിൻ്റെ സ്വരത്തിനു വേണ്ടി നിൻ്റെ ഹൃദയം തുറന്നു കൊടുക്കുക. തോബിയാസും സാറയും പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, അലക്സിസ് കാൾ എന്ന് പറയുന്ന ദൈവശാസ്ത്രജ്ഞൻ പറയുന്നത്, from fear I get power, from anger I get power, from love I get power. നിനക്ക് പ്രാർത്ഥിക്കാനും നിൻ്റെ ദേഷ്യപ്പെടുന്ന സ്വഭാവം മാറ്റാനും നിനക്ക് നിന്റെ ഭയപ്പാടുകളെ മാറ്റുവാനും പ്രാർത്ഥനയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തോബിയാസും സാറയും ദൈവത്തിൻ്റെ കാരുണ്യത്തിനായിട്ട് പ്രാർത്ഥിച്ചു. നമ്മളും ചെയ്യേണ്ടത്, വിവാഹ ജീവിതം നയിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കൃപയ്ക്ക് മുമ്പിൽ നിങ്ങൾ മുട്ടുമടക്കി മോശയെപ്പോലെ കരങ്ങൾ ഉയർത്തി നീ പ്രാർത്ഥിച്ചാൽ നിൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. തോബിയാസും സാറയും പ്രാർത്ഥിച്ചതിനെക്കുറിച്ച് തിരുവചനം 8-ാമത്തെ അധ്യായത്തിൽ 7-ാമത്തെ വാക്യം പറയുന്നുണ്ട്. കർത്താവേ, ഞാൻ ഇവളെ സ്വീകരിച്ചിരിക്കുന്നത് ജഡികമായ അഭിലാഷത്താലല്ല, നിഷ്കളങ്കമായ പ്രേമത്താലാണ്. അതിനാൽ ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിന് എന്നെ അനുഗ്രഹിച്ചാലും എന്ന് തോബിയാസ് പ്രാർത്ഥിച്ചപ്പോൾ സാറ ആമേൻ എന്ന് പറഞ്ഞു. അങ്ങനെയായിരിക്കട്ടെ. ജീവിതത്തിൽ രണ്ടുപേരും പരസ്പരം ഒരുമിച്ച് നിന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യം, ദൈവത്തിൻ്റെ കൃപ നിൻ്റെ ജീവിതത്തിൽ ലഭിക്കും. കർത്താവെ, ഞാനിവളെ സ്വീകരിച്ചിരിക്കുന്ന ജഡികതയ്ക്ക് വേണ്ടിയിട്ടല്ല, സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരസ്പരം സ്നേഹിക്കണം. പരസ്പരം സ്നേഹിക്കുന്ന കുടുംബത്തിൽ ദൈവത്തിൻ്റെ കൃപയുണ്ടാകും. ജഡിക താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് നീ വിവാഹം കഴിച്ചു എങ്കിൽ നിൻ്റെ ജീവിതത്തിൽ സ്വസ്ഥതയുണ്ടാകില്ല. സ്നേഹിക്കാൻ വേണ്ടി, പ്രേമിക്കാൻ വേണ്ടി നീ വിവാഹം കഴിക്കണം. ഉത്തമഗീതത്തിൻ്റെ പുസ്തകത്തിൽ 2-ാമത്തെ അധ്യായത്തിൽ 2-ാമത്തെ വാക്യത്തിൽ മണവാളൻ മണവാട്ടിയെക്കുറിച്ച് പറയുന്നുണ്ട്. മുള്ളുകൾക്കിടയിലെ ലില്ലിപ്പൂ പോലെയാണ് കന്യകമാരുടെ ഇടയിൽ എൻ്റെ ഓമന. എൻ്റെ ഭാര്യ എന്ന് പറയുന്നത് മുള്ളുകൾക്കിടയിലെ ലില്ലിപ്പൂ. നിൻ്റെ ഭാര്യ നിൻ്റെ കുടുംബത്തിലെ ലില്ലിപ്പൂവായിരിക്കണം. 2-ാമത്തെ അധ്യായം ഉത്തമഗീതൻ പുസ്തകം 2:3 പറയുന്നു, മണവാട്ടിയെ മണവാളിനെ നോക്കി പറയുന്നു, വനാന്തരം കൊള്ളി നിൽക്കുന്ന ആപ്പിൾ മരം പോലെയാണ് യുവാക്കന്മാരുടെ ഇടയിൽ എൻ്റെ പ്രാണപ്രിയൻ. അവൻ്റെ തണലിൽ ഞാൻ സ്വസ്ഥമായി ഉറങ്ങുന്നു. നിൻ്റെ ഭർത്താവ് നിൻ്റെ ജീവിതത്തിലെ ആപ്പിൾ മരമാണ്, സ്വാദുള്ള ആപ്പിൾ മരം. നീ അവൻ്റെ തണലിലാണ് ഉറങ്ങേണ്ടത്. നിൻ്റെ ഭാര്യ നിൻ്റെ കുടുംബത്തിലെ ലില്ലിപ്പൂവാണ്. പലപ്പോഴും ഇന്ന് സംഭവിക്കുന്നത്, പലപ്പോഴും എൻ്റെ ഭാര്യ മുള്ളുകൾക്കിടയിലെ ലില്ലിപ്പൂ എന്ന് പറയുന്നത് പോലെ എൻ്റെ ഭാര്യയെ ഞാൻ ഒരു മുള്ളായും മറ്റുള്ള സ്ത്രീകളെല്ലാം ലില്ലിപ്പൂവായിട്ട് കണക്കാക്കിയാൽ കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകും.
എൻ്റെ ഭർത്താവ് ആപ്പിൾ മരമാണ്, സ്വാദുള്ള ആപ്പിൾ മരമാണ്, അതുകൊണ്ട് മറ്റുള്ളവരെയെല്ലാം പാഴ്മരങ്ങളായിട്ട് നീ കാണണം. എൻ്റെ ഭർത്താവ് ഒരു പാഴ്മരമാണെന്നും എൻ്റെ ഭർത്താവ് പാഴ്മരം, മറ്റുള്ള പുരുഷന്മാർ ആപ്പിൾ മരങ്ങളാണെന്ന് നിനക്ക് തോന്നിയാൽ നിൻ്റെ കുടുംബജീവിതം തകർന്നു പോകും. അതിനാൽ പ്രിയപ്പെട്ടവരെ, ദൈവം തന്ന ഈ ജീവിതം സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും വിശ്വസ്തയോടെ പരസ്പരം സ്നേഹിച്ചും ആദരിച്ചും ബഹുമാനിച്ചും ജീവിക്കുമ്പോഴാണ് നിൻ്റെ ജീവിതം സന്തോഷമായിട്ട് മാറുക. അതിന് ദൈവം നിൻ്റെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കട്ടെ. രണ്ട് വ്യത്യസ്തമായ കുടുംബങ്ങളുള്ള രണ്ടുപേർ ഒരുമിച്ച് ചേർന്ന് ആരംഭിക്കപ്പെടുന്ന ഈ കുടുംബജീവിതത്തിൽ നീ നിൻ്റെ കുടുംബത്തിലെ ആപ്പിൾ മരവും നിൻ്റെ ഭാര്യ നിൻ്റെ കുടുംബത്തിലെ ലില്ലിപ്പൂവായി മാറുവാൻ ദൈവം ഇടയാക്കട്ടെ. ആമേൻ.